തെന്നിന്ത്യൻ സിനിമയോടൊപ്പം തന്നെ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ച നടിയാണ് സാമന്ത. സിറ്റാഡലിന്റെ ഇന്ത്യൻ പതിപ്പായ സിറ്റാഡൽ ഹണി ബണ്ണിയിൽ വരുൺ ധവാനൊപ്പം സാമന്തയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഈ ചിത്രം റിലീസായതിനു പിന്നാലെ സാമന്തയും സംവിധായകൻ രാജ് നിദിമോരുവും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഈ അഭ്യൂഹം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. രാജ് നിദിമോരുവുമായി കൈകോർത്ത് പിടിച്ച് പിക്കിൾ ബോൾ ടൂർണമെന്റിൽ സാമന്ത എത്തിയതോടെയാണ് ഈ വാർത്തകൾ വീണ്ടും സജീവമായത്. ടൂർണമെന്റിൽ നിന്നുള്ള ചിത്രങ്ങൾ താരം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇരുവരും ഏറെ ആഹ്ലാദത്തോടെ ടൂർണമെന്റിന്റെ ഭാഗമാകുന്നതാണ് ചിത്രത്തിലുള്ളത്. തന്റെ ടീമിനായി സാമന്ത ആർത്തു വിളിക്കുന്നത് രാജ് സന്തോഷത്തോടെ നോക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. സാമന്ത ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിച്ച മട്ടാണ്. The Family Man, Pharmacy, Citadel Honey Bunny, Guns and Gulaabs എന്നിവയുടെ എല്ലാം സഹസംവിധായകനാണ് രാജ് നിദിമോരു. കൂടുതൽ കൂടുതൽ വെല്ലുവിളികളുള്ള കഥാപാത്രങ്ങളെ ഏറ്റെടുക്കാനും അത് ചെയ്യാനും തന്നെ പ്രേരിപ്പിച്ചത് രാജാണെന്ന് സാമന്ത ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു.